നമസ്കാരം, ഞാൻ majeed മൂത്തേടത്ത്. ഒരു വ്യാപാര സ്ഥാപനത്തിൽ, ഒരു റീറ്റെയിൽ ഷോറൂമിൽ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനും വിൽപ്പന മെച്ചപ്പെടുത്തുന്നതിനും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ പരമാവധിയാക്കുന്നതിനും ഉപകരിക്കുന്ന, വ്യാപാരിയെ, സെയിൽസ്മാനെ സഹായിക്കുന്ന മൂന്ന് പോയിന്റുകൾ പറയാം. ഒന്ന്, Be an active listener without interruption. ഒരു നല്ല ശ്രോതാവാകുക. കസ്റ്റമറുടെ ആവശ്യങ്ങളും താല്പര്യങ്ങളും മനസ്സിലാക്കി അദ്ദേഹത്തോട് ഇടപഴകാൻ കഴിയുന്ന, അദ്ദേഹം വിവരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും കേട്ട് മനസ്സിലാക്കുന്ന ഒരു സെയിൽസ്മാൻ മാത്രമേ വ്യാപാര സ്ഥാപനത്തിലേക്ക് കസ്റ്റമറെ ആകർഷിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. രണ്ട്, കസ്റ്റമറുടെ നീഡ്സിനോടും പ്രിഫറൻസിനോടും താല്പര്യങ്ങളോടും അനുഭാവപൂർണമായ ഒരു ഐക്യം സ്ഥാപിക്കുക. അതായത് കസ്റ്റമർ ചോദിച്ച അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള വിലയെക്കുറിച്ച് ഒരു അവജ്ഞയോ അദ്ദേഹം അല്ലെങ്കിൽ താൻ വാങ്ങിക്കാൻ പോകുന്ന സാധനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അജ്ഞതയെയോ ഒരു വ്യാപാരിയോ സെയിൽസ്മാനോ കളിയാക്കരുത്. കസ്റ്റമറുടെ താല്പര്യങ്ങളെ, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ അവജ്ഞയോടെ കാണാൻ പാടില്ല. മൂന്ന്, കസ്റ്റമറോട് വിശദീകരിക്കുമ്പോൾ ഒരു ഉൽപ്പന്നത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സേവനത്തിൻ്റെ വിലയെക്കുറിച്ച് പറയാതെ അത് എപ്രകാരമാണ് അദ്ദേഹത്തിന് ഉപകാരപ്പെടുക എന്നതിനെക്കുറിച്ച് സംസാരിക്കുക. അതായത് കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഉൽപ്പന്നത്തിൻ്റെ ബെനഫിറ്റ്സ്, അതിൻ്റെ ഫീച്ചേഴ്സ് കസ്റ്റമറോട് വിശദീകരിച്ചു കൊടുക്കുക. അത് എങ്ങനെ അദ്ദേഹത്തിന് പ്രയോജനപ്പെടും, അത് ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള കസ്റ്റമർക്ക് അറിവ് പകർന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുക.